نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی موزه نکن، زندگی موزه.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? അടിപൊളിയല്ലേ? സെറ്റ് അല്ലേ? പവർ അല്ലേ? അങ്ങനെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മളെ വീഡിയോൻ്റെ ഒരു തുടക്കം. അങ്ങനെ ഞങ്ങൾ പേടിച്ചൊന്നും പോകണ്ട. നമ്മളെ വീഡിയോയുടെ തുടക്കം എങ്ങനെയാ? അടിപൊളിയല്ലേ, സെറ്റ് അല്ലേ, പവർ അല്ലേ എന്ന് ചോദിച്ചാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, നമ്മൾ വീഡിയോ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ചോദിക്കുമ്പോൾ തന്നെ എനിക്കൊരു പവർ കയറാനുണ്ട്. ഈ റെഡി. അപ്പൊ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് Malayalam ത്തിന്റെ ചോദ്യ പേപ്പറാണ്. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരും. Malayalam ത്തിന്റെ ചോദ്യ പേപ്പർ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരും. കാണിച്ചു തരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ഇതിന്റെ മുകളിൽ ഇങ്ങനെ നോക്കുക, ചോദ്യ പേപ്പറിന്റെ മുകളിലൊക്കെ എന്ത് ചെയ്യുക, ഇങ്ങനെ നോക്കുക. നിങ്ങൾ നോക്കിക്കൂലേ? റെഡി. അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യും, ചോദ്യ പേപ്പർ പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇങ്ങനെ ഇതേപോലെയുള്ള ചോദ്യ പേപ്പർ ആണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് മാർക്ക് വാങ്ങാൻ പറ്റും ഇല്ലേ? അങ്ങനെ എല്ലാവർക്കും നല്ല മാർക്ക് വാങ്ങാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അതിന്റെ മുന്നേ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ ബേക്കോട്ട് നിന്നിട്ട് പറയാം. നിങ്ങൾ എപ്പോൾ എന്നെ ഇങ്ങനെ കണ്ടിട്ട് നിങ്ങൾ അത് പറയുമ്പോൾ നിങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്, കളിയാക്കണ്ട. ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ വീഡിയോ എന്ത് ചെയ്യണം, ഒരു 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 ആദ്യമായിട്ടാണ് കാണുന്നത് ഒരു സബ്സ്ക്രൈബ് നിങ്ങൾ ചെയ്ത് വെച്ചേക്കും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബ് കിട്ടി, എനിക്കൊരു സമാധാനമല്ലേ, നല്ലതല്ലേ? ഓക്കെ, ഒരു സബ്സ്ക്രൈബാണ്, ഒരു സബ്സ്ക്രൈബ്, പിന്നെ ഒരു ലൈക്ക് ഞാൻ ചെയ്തോ ലൈക്ക്. ഓ റെഡി. നേരെ നമ്മൾ വീഡിയോ ക്ലാസ് തുടങ്ങാൻ പോവാണ്. റെഡിയാണോ നിങ്ങൾ? റെഡിയാണോ? റെഡിയാണോ? Okay ready. അങ്ങനെയാണ് നേരെ നമ്മൾ ക്ലാസ് കൊടുക്കാൻ പോവാണ്. Okay ready. അങ്ങനെയാണ് ഞാനിവിടെ കാണിച്ചു തരാം. ഇവിടെ വന്നിട്ടുണ്ട് നമ്മളുടെ ചോദ്യ പേപ്പർ, ഇവിടെ വന്നിട്ടുണ്ട്. വാർഷിക പരീക്ഷയുടെ Malayalam ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. റെഡി. അപ്പോൾ പ്രവർത്തനം ഒന്ന് വിവരണം തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. നോക്കാം. തുറന്നുവിട്ട തത്ത എന്ന പാഠഭാഗം അല്ലേ? തുറന്നുവിട്ട തത്ത എന്ന പാഠഭാഗത്തിലെ തത്തക്കുഞ്ഞ് കൂട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് തൻ്റെ അമ്മ തത്തയുടെ അടുത്തെത്തി. നടന്ന സംഭവങ്ങൾ അവർ അമ്മയോട് പറയാൻ തുടങ്ങി. എന്തൊക്കെയായിരിക്കും അവർ അമ്മ തത്തയോട് പറഞ്ഞിട്ടുണ്ടാവുക അല്ലേ? ആ ഒരു സംഭവം, അമ്മ തത്ത, തുറന്നുവിട്ട തത്ത, അമ്മ തത്ത, തത്തമ്മ, ആ ഒരു കഥ അപ്പം നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഓർമ്മ വരണം, വേണ്ടേ? ഓർമ്മ വരണ്ടേ? ആ ഒരു കഥ നമ്മുടെ മനസ്സിൽ എന്ത് ചെയ്യണം? തുറന്നു വിട്ട തത്ത എന്ന് പറയുന്ന ആ ഒരു പാഠഭാഗം നമ്മുടെ മനസ്സിലേക്ക് എന്ത് ചെയ്യണം? ഓർമ്മ വരണം. അങ്ങനെ ഓർമ്മ വന്നാൽ അല്ലേ, നമുക്കൊരു തെങ്ങുകയറ്റക്കാരൻ, ഒരു കൊന്നത്തെങ്ങ് ഉണ്ടായിരുന്നു, തെങ്ങുകയറ്റക്കാരൻ ഉണ്ടായിരുന്നു, അതിൽ നിന്നൊരു തത്തയെ കിട്ടി, തത്തയെ കൂട്ടിലടച്ചു, ഇരുമ്പ് കൂട്ടിലടച്ചു അല്ലേ, അതൊക്കെ ഭക്ഷണങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവസാനം കുട്ടിയുടെ അമ്മ തത്തയെ തുറന്നു വിടുന്ന ഒരു സംഭവമൊക്കെ നമുക്ക് മനസ്സിൽ ഓർമ്മ വേണം അല്ലേ? അപ്പൊ നോക്കാം, അമ്മയും അച്ഛനും തീറ്റ കൊണ്ടുവന്ന് സങ്കടത്തോടെ എൻ്റെ വായിൽ വെച്ചു തരുന്നത് കണ്ട് കുട്ടിയുടെ അമ്മയ്ക്ക് വളരെയധികം സങ്കടമുണ്ടായി. എൻ്റെ കരച്ചിൽ കാണുമ്പോൾ എന്നെ തുറന്നു വിടാൻ കുട്ടിയുടെ അമ്മ പലതവണ പറഞ്ഞെങ്കിലും ആ കുട്ടി കേട്ടില്ല. അവൻ എന്നെ സംസാരിക്കാൻ പനയോല കൂട്ടിലിട്ട് തന്നു. അങ്ങനെ പലതും. ഇതൊന്നും കണ്ട് സഹിക്കാനാവാതെ കുട്ടിയുടെ അമ്മ എന്നെ തുറന്നു വിട്ടു അല്ലേ? ഒരു വിവരണം തയ്യാറാക്കാൻ വേണ്ടി പറയുകയാണ് അല്ലേ? ഒരു വിവരണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വിവരണം തയ്യാറാക്കാം. ഇവിടെ ഒരാൾ ഇഷ്ടപ്പെട്ട, ഇപ്പൊ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു വിവരണം എന്ത് ചെയ്തു, ഞാൻ തയ്യാറാക്കി. നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള നമ്മുടെ സ്വന്തം ആശയം എന്ത് ചെയ്യുക, നമ്മുടെ സ്വന്തം ആശയം ഉപയോഗിച്ചിട്ട് നമ്മളൊരു വിവരണം തയ്യാറാക്കുക. അതാണ് കേട്ടോ ആയിട്ട് വലിയ സംഭവം ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് അടുത്തത് എന്നെക്കുറിച്ച് അല്ലേ?
റേഡിയോനെ പറ്റിയിട്ടൊക്കെ നമ്മൾ കേട്ട്, റേഡിയോനെ പറ്റിയിട്ടൊക്കെ നമ്മൾ നമ്മുടെ പാഠഭാഗത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ? റേഡിയോ ആദ്യമായിട്ട് സ്വാതന്ത്ര്യം ലഭിച്ചതൊക്കെ ജവഹർലാൽ നെഹ്റു റേഡിയോയിൽ കൂടെ, ആകാശവാണിയിൽ കൂടെയൊക്കെ അറിയിച്ചതൊക്കെ നമുക്ക് അറിയുന്നതാണ് അല്ലേ? നോക്ക്, റേഡിയോ തൻ്റെ കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ടെലിവിഷനും ഒരാഗ്രഹം, തൻ്റെയും കഥ മറ്റുള്ളവരെ അറിയിക്കണമെന്ന്. അങ്ങനെ ടെലിവിഷൻ തന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങി. എന്താണ് ടെലിവിഷൻ തന്നെക്കുറിച്ച് പറഞ്ഞു തുടങ്ങുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം അല്ലേ? കാണാനും കേൾക്കാനും സാധിക്കുന്നു. എന്നെ കൊണ്ട് സമയം കളഞ്ഞ് പഠിക്കാതിരിക്കരുത്. വാർത്തകൾ അതാത് സമയത്ത് ഞാൻ നൽകുന്നു. മിക്ക വീടുകളിലും എന്നെ കാണാം അല്ലേ? മുകളിൽ കൊടുത്തിരിക്കുന്ന സൂചനകൾ ഉപയോഗിച്ചും കൂടുതൽ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയും ടെലിവിഷൻ പറഞ്ഞ കഥ പൂർത്തിയാക്കുക. ഉചിതമായ തലക്കെട്ടും നൽകണം അല്ലേ? കയ്യെത്തും ദൂരത്ത് നിന്ന് തലക്കെട്ട് കൊടുത്തിട്ട് ടെലിവിഷൻ പറഞ്ഞ കഥയാണ്. നമ്മളൊന്ന് വായിച്ചു നോക്കാം അല്ലേ? റേഡിയോയുടെ അനിയനായാണ് ഞാൻ ജനിച്ചത്. ഇന്ന് ഞാൻ അവനേക്കാൾ പ്രശസ്തനായി. ലോകത്തെ ഭൂരിപക്ഷം ജനങ്ങളും ഇന്ന് എന്നെ ഇഷ്ടപ്പെടുന്നു. ലോകത്ത് നടക്കുന്ന ഏത് കാര്യവും അപ്പോൾ തന്നെ വർണ്ണക്കാഴ്ചകളായി ഞാൻ കാണിച്ചു കൊടുക്കുന്നു. അതുകൊണ്ടാണ് ആളുകൾ എന്നെ ഇഷ്ടപ്പെടുന്നത്. അതേപോലെ തന്നെ ഇവിടെ പറയുന്നത് പോലെ സിനിമാ പാട്ട്, ഡാൻസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആളുകൾക്ക് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നെ കണ്ട് എനിക്കൊരു അപേക്ഷയാണ് നിങ്ങളോട് പറയാനുള്ളത്. എന്നെ കണ്ട് നിങ്ങൾ സമയം വെറുതെ കളയാൻ പാടില്ല. നിങ്ങളെ പഠനം എന്നെ കണ്ടുകൊണ്ട് നിങ്ങളുടെ പഠനം മുടക്കരുത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ഒരു സ്വന്തം ആശയം വെച്ചിട്ട് ടെലിവിഷൻ പറയുന്നത് പോലെ എന്ത് ചെയ്യുക, നമ്മൾ എഴുതി കൊടുക്കുക. വളരെ ഈസിയുള്ളൊരു സാധനമാണിത് ഇല്ലേ? ആണ്, വളരെ ഈസിയുള്ള ഒരു സാധനമാണെങ്കിൽ നിങ്ങൾക്ക് ഫുള്ള് മാർക്ക് കിട്ടുകയും ചെയ്യും. ഓക്കെ, അത് കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് പോകുമ്പോൾ വരികൾ കൂട്ടിച്ചേർക്കാം. ഇങ്ങനെയുള്ള ഒരു വിവരണം എന്തായാലും പരീക്ഷയ്ക്ക് വരും. നിങ്ങൾ വിചാരിച്ച വിവരണം എന്തായാലും വരും പരീക്ഷയ്ക്ക്. പിന്നെ അടുത്ത് വരുന്നത് എന്താ? വരികൾ കൂട്ടിച്ചേർക്കാനാണ്. വരികൾ കൂട്ടിച്ചേർക്കാൻ ഞമ്മക്ക് അറിഞ്ഞൂടെ? ഇല്ലേ? ഞമ്മക്ക് അറിഞ്ഞൂടെ? നമുക്ക് എന്താ, നമുക്ക് ഈസി അല്ലേ വരികൾ കൂട്ടിച്ചേർക്കാൻ? അല്ലേ? അല്ലേ? ആണോ? അല്ലേ? ഇവിടെ നോക്ക് നിങ്ങൾ, സമയം രാത്രി 9 മണി. ആതിരക്ക് ഉറക്കം വന്നില്ല. രാത്രി 9 മണിയായിട്ട് നമ്മുടെ ആതിരമോക്ക് എന്ത് ചെയ്തില്ല? ഉറക്കം വന്നില്ല. അവൾ അമ്മയോടൊപ്പം പതുക്കെ പുറത്തേക്കിറങ്ങി ആകാശത്തേക്ക് നോക്കി. ഹായ്, എത്ര സുന്ദരമായ ആകാശം! അവൾ പാടി. എന്താ അവൾ പാടിയത്? ഉചിതമായ തലക്കെട്ട് നൽകി കൂടുതൽ വരികൾ കൂട്ടിച്ചേർക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അവൾ പാടിയത് എന്താ നോക്കാം. ആകാശം കുട്ട പോലെയാണല്ലോ, ആകാശക്കുട്ടയിൽ എന്തുണ്ട്, കുട്ട നിറയെ മുത്തുണ്ട് എന്ന് പറയുന്ന ഒരു വരിയാണ് എന്ത് ചെയ്തത്, അവൾ പാടിയിട്ടുള്ളത് അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം. നമുക്ക് അടുത്തതായിട്ട് അവിടെ എഴുതി നോക്ക്, മിന്നിത്തിളങ്ങുന്ന മുത്തുണ്ട്, ആകാശക്കുടയിലെ മുത്തെടുക്കാൻ ആരാരാരാരുണ്ട്, ഞാനുമൻ കൂട്ടരും കൂടെയുണ്ട്, ആഴിയും ഭൂമിയും കാടുമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വരി അല്ലെ? ഇത് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ എഴുതുക. ഇവിടെ എഴുതി എനിക്ക് പറ്റുന്ന രീതിയിൽ, നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ എന്ത് ചെയ്യുക, നിങ്ങൾ എഴുതുക എന്നുള്ളത്. ആ ഒരു ഈണവും താളവും ഒന്നും നഷ്ടപ്പെടാതെ, അങ്ങനെയാ പറയാ, ആശയം, ഈണം, താളമൊന്നും നഷ്ടപ്പെടാതെ വരികൾ കൂട്ടിച്ചേർക്കുക, അങ്ങനെയാ പറയാ കേട്ടോ. അപ്പൊ ഇതായിട്ട് ആ വലിയ സംഭവമായിട്ടുള്ള ഒരു തലക്കെട്ട്.
ഇപ്പൊ വാനവും ഭൂമിയാണ്. ഇനി പോയിട്ട് നമ്മുടെ സമൂസന്റെ തലക്കെട്ട് കൊടുത്തിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ ബത്തക്കാൻ തലക്കെട്ട് കൊടുത്തിട്ട് കാര്യമില്ല. ഇനി തലക്കെട്ട് കൊടുക്കേണ്ടത് എന്ത് തലക്കെട്ടാണ്? ആകാശം ഭൂമിയാണെങ്കിൽ ആകാശം ഭൂമി എന്ന് കൊടുക്കണ്ട, വാനം ഭൂമി കൊടുത്തില്ല നമ്മൾ. റെഡി. പൂന്തോട്ടത്തിലേക്ക്. ചുറ്റുപാടുമുള്ള പൂന്തോട്ടത്തിൽ വസന്തത്തിന്റെ ഉത്സവമാണ്. കുട്ടികൾ കളിക്കാൻ എത്താത്തത് കൊണ്ട് ആ വലിയ പൂന്തോട്ടത്തിൽ പൂക്കാലം എത്തി നോക്കുന്നില്ല. തന്റെ തെറ്റ് മനസ്സിലാക്കി കുട്ടികളെ തിരിച്ചു വിളിച്ചു കൊണ്ടുള്ള അറിയിപ്പ് തയ്യാറാക്കി മതിലിൽ ഒട്ടിക്കാൻ ആ തടിയൻ തീരുമാനിച്ചു. അറിയിപ്പ് തയ്യാറാക്കാൻ അയാളെ സഹായിക്കാമോ? അയാളെ സഹായിക്കൊന്നുമില്ല. കാരണം അയാൾ അയറ്റാൽ പണിയാ ചെയ്തത് മക്കളോട്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അയാളെ തോട്ടത്തിൽ മക്കളോട് വരണ്ട, മക്കൾ കളിച്ചാൽ എൻ്റെ തോട്ടമൊക്കെ എന്തോ ആയി പോകുന്നൊക്കെ വിചാരിച്ചിട്ട് അയാൾ എന്ത് ചെയ്തു, മക്കളൊന്നും കളിക്കാൻ അങ്ങോട്ട് സമ്മതിക്കാണ്ട് എല്ലാം അടച്ച് പൂട്ടി അയാൾ ഒഴിവാക്കിയാണ്. അങ്ങനെ ഒഴിവാക്കി നോക്കുമ്പോൾ എന്ത് മനസ്സിലായി, ബാക്കിയുള്ള തോട്ടത്തിലൊക്കെ പൂക്കാലം വന്ന് ഇയാളെ തോട്ടത്തിൽ ഒരു തേങ്ങയും വന്നില്ല അല്ലേ? അങ്ങനെയല്ലേ, ഒരു തേങ്ങ നമ്മൾ പറയില്ലേ, ഒരു തേങ്ങ ഒരു ചുക്കും ഇയാളെ തോട്ടത്തിൽ വന്നില്ല, ഇയാളെ തോട്ടത്തിൽ ഒന്നും വന്നില്ല, ഇയാളെ തോട്ടത്തിൽ എന്താ ഒന്നും വന്നില്ല. അപ്പൊ ഇയാൾക്ക് മനസ്സിലായി ഈ മക്കൾ വന്നാൽ മാത്രമേ എന്തുണ്ടാവൂ, ഈ തോട്ടത്തിലൊക്കെ എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും, അല്ലാണ്ടൊന്നും നടക്കുകയൊന്നുമില്ല. ഞാനിങ്ങനെ ഇത് അടച്ചു പൂട്ടി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല, എൻ്റെ പൂക്കാലൊന്നും വരില്ല, പൂക്കളൊന്നും പൂക്കൂല. അപ്പൊ ഇയാളെ തെറ്റ് ഇയാൾക്ക് മനസ്സിലായിട്ട് ഇയാൾ എന്ത് ചെയ്യാണ്, ഇയാളൊരു പ്ലക്കാർഡ്, ഒരു നോട്ടീസ്, ഒരു അറിയിപ്പ് തയ്യാറാക്കാം. അറിയിപ്പ് എന്ന് എഴുതാം അല്ലേ. നമുക്ക് എൻ്റെ കുഞ്ഞുമക്കളെ എല്ലാവർക്കും എൻ്റെ പൂന്തോട്ടത്തിലേക്ക് സ്വാഗതം, ഇനി മുതൽ നിങ്ങളുടേതാണ് ഈ പൂന്തോട്ടം, ഒരിക്കൽ കൂടി നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം എന്ന് പറഞ്ഞ് ഇതേപോലെ വേണമെങ്കിൽ നിങ്ങൾക്ക് എഴുതാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ ആശയം ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, എഴുതാം. Malayalam നമ്മൾ അങ്ങനെ എഴുതാം, Malayalam ഇംഗ്ലീഷൊക്കെ അങ്ങനെ എഴുതാം. മാത്സ് ഒക്കെ ആണെങ്കിൽ ഒരു ഉത്തരേ ഉണ്ടാവും, മാത്സിനൊന്നും രണ്ട് ഉത്തരം എന്തായാലും ഉണ്ടാവില്ല, ഒരു ഉത്തരേ ഉണ്ടാവും. അപ്പോൾ മാത്സ് ഒക്കെ എന്ത് ചെയ്യണം, അങ്ങനെ തന്നെ എഴുതണം. ഇതൊക്കെ എന്ത് ചെയ്യുക, നിങ്ങളെ സ്വന്തം ആശയം ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യുക, അങ്ങോട്ട് എഴുതി കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മൾ നേരെ താഴോട്ടേക്ക് പോവാണ്. എവിടെ പോയി, ഇങ്ങോട്ട് വാടാ, പറന്ന് ഇങ്ങോട്ട് പോയോ പോയി. അടുത്ത നോക്കൂ, പഴമൊഴിയാണ്. പഴമൊഴി. ചിത്രത്തിലെ ആശയത്തിന് യോജിച്ച പ്രസ്താവന കണ്ടെത്തി അടിയിൽ വരയിടാൻ വേണ്ടിയിട്ടാണ്. നോക്കുക നിങ്ങൾ, വലിയ കാര്യങ്ങൾ നേടാൻ ഒറ്റയ്ക്ക് തന്നെ പ്രയത്നിക്കണം, ഒരുമിച്ച് നിന്നാൽ എളുപ്പം നേടാം. കണ്ടോ, ഒരുമിച്ച് നിന്നാൽ എളുപ്പം നേടാം. ഈ ചിത്രം ആശയമായി വരുന്ന പഴഞ്ചൊല്ല് നിങ്ങൾക്കറിയാമല്ലോ, എഴുതൂ എന്നാണ് അല്ലേ. ഏത് ചിത്ര? ഈ ചിത്രം. ഈ ചിത്രം നോക്ക്, ഇവിടെ കാണുന്ന ഈ ചിത്രം നിങ്ങൾ കാണുന്നുണ്ടോ? ഈ ചിത്രം ആശയമായി വരുന്ന പഴഞ്ചൊല്ലാണ് നമ്മളോട് ചോദിച്ചത്. ഈ ചിത്രം ആശയമായി വരുന്ന പഴഞ്ചൊല്ല് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം അല്ലേ. ഈ ചിത്രാശയമായി വരുന്ന പഴഞ്ചൊല്ല് നമുക്ക് എഴുതി കൊടുത്തൂടെ? എഴുതി കൊടുക്കാം. എങ്ങനെ എഴുതി കൊടുക്കാം? ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. എഴുതി കൊടുത്തൂടെ? ഒരുമയുണ്ടെങ്കിൽ ഉലക്കമേലും കിടക്കാം. അല്ലെങ്കിൽ ഒത്തുപിടിച്ചാൽ മലയും പോരും അല്ലേ. ഒത്തുപിടിച്ച്, ഒരുമന്റെ കാര്യമാണ് അതിൽ പറയുന്നത് അല്ലേ, ഒരുമയുടെ കാര്യം. നോക്കൂ, ഈ പഴഞ്ചൊല്ല് നമ്മളോട് എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത്? ഈ പഴഞ്ചൊല്ല് നമ്മളോട് എന്തൊക്കെയാണ് സൂചിപ്പിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് എഴുതി കൊടുക്കാം. ഏത് വലിയ കാര്യവും കുറെ പേർ ഒരുമിച്ച് നിന്ന് പരിശ്രമിച്ചാൽ സാധിച്ചെടുക്കാം. ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ മൂന്നോ നാലോ പേർക്ക് ഈ തടി തള്ളി നീക്കാൻ സാധിക്കില്ല. എന്നാൽ കുറച്ചധികം ആളുകൾ ചേർന്നാൽ ഈ തടി എളുപ്പം തള്ളി നീക്കാൻ സാധിക്കും. ഇല്ലേ? പറ്റൂലേ? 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 ഇതാണ് ഈ പഴഞ്ചൊല്ലി നമ്മളോട് എന്താ പറയുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് എന്ത് ചെയ്യാം? ഈ ഒരു സാധനം എന്ത് ചെയ്യാം? പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുത്തൂടെ? പറഞ്ഞു കൊടുത്തൂടെ? ഈ ചിത്രം ആശയമായി വരുന്ന പഴഞ്ചൊല്ലി നിങ്ങൾക്കറിയാമല്ലോ. ഈ ചിത്രത്തിന് ആശയത്തിന് യോജിച്ച പ്രസ്താവന അടിയിൽ വരയുക. വലിയ കാര്യങ്ങൾ നേടാൻ ഒറ്റയ്ക്ക് തന്നെ പറയും, ഒരുമിച്ച് നിന്നാൽ എളുപ്പം നേടാം. അപ്പൊ ഇതാണ് എന്ത്? ആ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പഴഞ്ചൊല്ല് അല്ലേ? ഈ ചിത്രം ആശയമാക്കി വരുന്ന പഴഞ്ചൊല്ല് നമ്മൾ എഴുതി കൊടുത്തത് എന്താ എഴുതി കൊടുത്തത്? ഒരുമയുണ്ടെങ്കിൽ ഉലക്കമലും കിടക്കാം, അല്ലെങ്കിൽ പിന്നെ ഒത്തൊരുമിച്ചാൽ മലയും പോരും. ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകൾ എന്ത് ചെയ്യാം? നമുക്ക് എഴുതി കൊടുക്കാം എന്നുള്ളതാണ്. അപ്പൊ ഈ Malayalam പേപ്പർ എന്ന് പറയുന്നത് വളരെ ഈസിയുള്ള ഒരു പേപ്പറാണ്. ഇതിൽ ഒന്നാമതായിട്ട് നമ്മൾ കണ്ടത് എന്താ? ഒന്നാമതായിട്ട് നമ്മൾ കണ്ട വിവരണം. അത് നമ്മൾ എഴുതി. ഒരു വിവരണം വന്നാൽ എങ്ങനെ എഴുതാം നമ്മൾ കണ്ടു അല്ലേ? ഇനി അടുത്തത് നോക്ക്, വിവരണം എഴുതി. ഇനി അടുത്തത് ആത്മകഥയാണ്, അത് നമ്മൾ എഴുതി. വരികൾ കൂട്ടിച്ചേർക്കാൻ എഴുതി. പൂന്തോട്ടത്തിലേക്ക് ഒരു അറിയിപ്പാണ്. പിന്നെ പഴമൊഴി അല്ലേ? ഇങ്ങനെയുള്ള ഈ ഒരു 5 കാര്യങ്ങളാണ് നമ്മൾ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. വളരെ ഈസിയുള്ള ചോദ്യമായിരുന്നു. ഇതേപോലെയുള്ള ചോദ്യമായിരിക്കും നിങ്ങളോടും ചോദിക്കുക. ഇങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യണം? പറ്റണം, എഴുതാൻ വേണ്ടി പറ്റണം. പറ്റുമോ? പറ്റുമോ? പറ്റണം. പറ്റുമോ? പറ്റുമോ? പറ്റണം. പറ്റൂന്ന് പറയും, പറ്റൂന്ന് പറയും. പറ്റൂലേ? പറ്റൂ, നിങ്ങൾക്ക് പറ്റൂ. അടിച്ച് പൊളിച്ച് പോയിട്ട് പരീക്ഷ എഴുതിയിട്ട് വാ. ബാക്കി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് എല്ലാ വിഷയവും 1 മുതൽ 4 വരെ ക്ലാസ്സുകളിൽ എല്ലാ വിഷയത്തിന്റെ ഇമ്പോർട്ടൻറ്റ് പാർട്സ് ചോദ്യ പേപ്പറൊക്കെ നമ്മളെ ചാനലിലുണ്ട്, പോയി കാണുക. നിങ്ങൾ വെറുതെ അങ്ങനെ കണ്ടുത്തിരുന്നാൽ പോലെ കൂട്ടുകാർക്കൊക്കെ അയച്ചു കൊടുക്കുക. ആ വെറുതെ അങ്ങനെ കണ്ടുത്തിരിക്കുക എന്നുള്ളതാണ്. കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവർക്കും വിട്ടു കൊടുക്കുക കേട്ടോ. എല്ലാവർക്കും വിട്ടു കൊടുക്കുക. എല്ലാവരും കാണട്ടെ, എല്ലാവരും പഠിക്കട്ടെ, ഉഷാറാവട്ടെ. ഓക്കെ ആണോ? റെഡിയാണോ? അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, see you, tata.